വാർത്തകൾ തുടരുന്നു. രണ്ടു ദിവസങ്ങളിലായി വടകര നാരായണ നഗറിൽ നടന്നുവരുന്ന വടകര നഗരസഭ ദിശ താലൂക്ക് തല കായികമേള സമാപിച്ചു. സമാപന സമ്മേളനം സമ്മാന വിതരണവും നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു. വടകര താലൂക്കിലെ വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രണ്ട് ദിവസങ്ങളിലായി വടകര നാരായണ നഗറിൽ വെച്ച് കായികമേള നടന്നുവന്നത്. വടകര നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ദിശയുടെ ആഭിമുഖ്യത്തിൽ വളരെ ആവേശകരമായ മത്സരമാണ് രണ്ടു ദിവസങ്ങളിലും നടന്നുവന്നത്. സമാപന സമ്മേളനം ഉദ്ഘാടനവും സമ്മാന വിതരണവും നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
വടകര നഗരസഭയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ രംഗത്തെ പഠന പ്രവർത്തനത്തിനും മറ്റ് പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും എങ്ങനെയാണോ മുൻതൂക്കം കൊടുത്തുകൊണ്ട് പോകുന്നത്, അതേ അർത്ഥത്തിൽ തന്നെയാണ് കായിക മേഖലയിലേക്ക് ഒരു സമഗ്ര കാഴ്ചപ്പാടോടുകൂടെ തന്നെ സമഗ്ര കായിക വിദ്യാഭ്യാസ പ്രോജക്റ്റായ ദിശയ്ക്ക് നമ്മൾ രൂപം കൊടുത്തതും അതിൻ്റെ പ്രവർത്തനം ഈ വരുന്ന ഏപ്രിൽ ഒൻപതാകുമ്പോഴേക്ക് രണ്ട് വർഷം പൂർത്തിയാവുകയാണ്. ദിശയുടെ തുടക്കവും നമ്മൾ ഈ ഒരു നാരായണ നഗരം ഗ്രൗണ്ടിൽ, എനിക്ക് തോന്നുന്നത് ഇതേ സമയത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹിമാൻ നമ്മുടെ ആ ഒരു ദിശ പ്രോജക്റ്റ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഒരുപാട് ഒരുപാട് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നമുക്ക് മുമ്പിൽ വെച്ചു. ആ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് തന്നെയാണ് നഗരസഭ ഈ ഒരു വിദ്യാഭ്യാസ കായിക വിദ്യാഭ്യാസ പ്രോജക്റ്റുമായിട്ട് മുമ്പോട്ടേക്ക് പോകുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മളെ കുട്ടികളെ മറ്റൊരു മേഖലകളിലേക്കും വിട്ടുകൊടുക്കാതെ അവർക്കുള്ള എല്ലാവിധ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ളൊരു മാനസികമായിട്ടുള്ള ഒരു സംതൃപ്തി കൊടുക്കണമെങ്കിൽ ഇത്തരത്തിലേക്ക് എല്ലാ വിഭാഗം കുട്ടികൾക്കും കൃത്യമായിട്ട് തന്നെ കായിക വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു സൗകര്യം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഒരുക്കുക എന്നതാണ് ആദ്യം ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ദിശ മുന്നോട്ടേക്ക് പോകുന്നത്. നാലിനങ്ങളിലായിട്ട് നമ്മൾ പരിശീലനം കൊടുക്കുമ്പോൾ തികച്ചും സൗജന്യമായിട്ടാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. ആ പരിശീലനത്തോടൊപ്പം തന്നെ അവരുടെ യൂണിഫോം, റിഫ്രഷ്മെന്റ് ഉൾപ്പെടെ നഗരസഭയുടെ പദ്ധതിയിൽ വെച്ച് കൊടുക്കുമ്പോൾ.
നഗരസഭാ വൈസ് ചെയർമാൻ പി കെ സതീശൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കാനപ്പള്ളി ബാലകൃഷ്ണൻ, N K Prabhakaran, T V Haridasan, P P Balakrishnan, Nalinakshan K, Shijith V, Harindran K T, N K Harish തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് തല കായികമേളയിൽ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ ഓവറോൾ കിരീടം നേടി. വട്ടോളി സംസ്കൃതം ഹൈസ്കൂൾ രണ്ടാം സ്ഥാനവും കാർത്തികപ്പള്ളി number one U P school മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഒന്നാം സ്ഥാനക്കാർക്ക് നഗരസഭാ മുൻ ചെയർമാൻ കെ രഘുനാഥ് സ്മാരക ഓവറോൾ ട്രോഫിയും അൻപതിനായിരം രൂപയും രണ്ടാം സ്ഥാനത്തിന് മുൻ ചെയർമാൻ ടി പി ചന്ദ്രൻ സ്മാരക ട്രോഫിയും ഇരുപത്തയ്യായിരം രൂപയും മൂന്നാം സമ്മാനം നേടിയ ടീമിന് മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ വാസുദേവൻ സ്മാരക ട്രോഫിയും പതിനായിരം രൂപയും സമ്മാനമായി ലഭിച്ചു.